നമസ്കാരം. ഗണേഷ് കുമാർ ഗതാഗത വകുപ്പ് മന്ത്രിയായി ചാർജ് എടുത്തതിന് ശേഷം Kerala ത്തിലെ ജനങ്ങൾ ഒട്ടൊക്കെ പ്രതീക്ഷയിലാണ്. ഇപ്പോഴും അവർ പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. ഇതിനിടയ്ക്ക് മുഖ്യമന്ത്രി ചെവിക്ക് പിടിച്ചു, ശാസിച്ചു എന്നൊക്കെ പറഞ്ഞ് ചില വാർത്തകൾ കണ്ടു. അതിലെത്രത്തോളം സത്യമുണ്ട് എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഒരു കാര്യം സത്യമാണ്, മുൻമന്ത്രി ആന്റണി രാജുവുമായി ഇവർ ഏറ്റുമുട്ടാൻ തീരുമാനിച്ചിരിക്കുന്നു. ആന്റണി രാജുവിൻ്റെ പല പരിഷ്കാരങ്ങളും KSRTCയെ പിന്നോട്ടടിച്ചു എന്ന് പറയാതെ പറയുകയായിരുന്നു ഗണേഷ് കുമാർ. അടുത്ത ദിവസങ്ങളിൽ കുറച്ച് ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉദ്ഘാടനം അത് പുത്തരിക്കണ്ടം മൈതാനത്ത് വെച്ച് നടത്തും എന്ന് പറഞ്ഞിട്ട് വളരെ പെട്ടെന്ന് അത് വെനു മാറി. അത് ആന്റണി രാജുവിനെ പങ്കെടുപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണ് എന്നുള്ളതാണ് പുതിയ വിവാദം. അതിന് ഗണേഷ് കുമാർ മറുപടിയൊന്നും പറഞ്ഞിട്ടില്ല. ഇതിനിടയിൽ KSRTCയുടെ MD ശ്രീജിത്തും മന്ത്രി ഗണേഷ് കുമാറുമായി ഓഫീസിൽ വെച്ച് വാക്കുതർക്കമുണ്ടായി. ശ്രീജിത്ത് മേശമേലടിച്ച് ബഹളമുണ്ടാക്കി എന്നൊക്കെ ഒരു വാർത്തയുണ്ടായിരുന്നു. എന്നിട്ട് ഉദ്യോഗസ്ഥർ ശ്രീജിത്തിനെ സമാധാനമായി പുറത്തേക്ക് കൊണ്ടുപോയി എന്നാണ് വാർത്തയിൽ പറയുന്നത്. എന്താണ് മന്ത്രിയും MDയുമായി ഉണ്ടായ പ്രശ്നം? അതിൻ്റെ വിശദാംശങ്ങൾ വെളിയിൽ വന്നിട്ടില്ല. പക്ഷേ ശരിയാണ്, പലപ്പോഴും പല സ്ഥാപനങ്ങളുടെയും MDമാരോ അല്ലെ സെക്രട്ടറിമാരോ ഒക്കെ ആ വകുപ്പ് മന്ത്രിയുടെ അടുത്ത് ചെല്ലുമ്പോൾ അവർ കൊടുക്കുന്ന ഫയലിൽ അങ്ങ് ഒപ്പിട്ട് കൊടുക്കുന്ന മന്ത്രിമാരെ ആയിരിക്കും പലപ്പോഴും കണ്ടിട്ടുണ്ടാവുക. ഇവിടെ ഗണേശൻ ചില ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടാവാം, ഗണേശൻ ചിലപ്പോൾ അതിനുവേണ്ടി ദേഷ്യപ്പെട്ടിട്ടുണ്ടാവാം. എനിക്കിതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയാം, നിങ്ങൾ പറയുന്നത് പോലെ ഒപ്പിടാനിരിക്കുന്ന ഒരു മന്ത്രിയല്ല എന്ന് ഞാൻ ചിലപ്പോൾ ഗണേശൻ പറഞ്ഞേക്കാം. ഗണേശൻ്റെ സ്വഭാവം അങ്ങനെയാണ്, എന്തും എടുത്തടിച്ച് സംസാരിക്കുന്ന ഒരു പ്രകൃതക്കാരനാണല്ലോ, അങ്ങനെ ഉണ്ടായി കാണാം. എന്തായാലും അവർ തമ്മിൽ പ്രശ്നമുണ്ടായി. അതിൻ്റെ അനന്തരഫലങ്ങൾ എന്താവുമെന്ന് നമുക്ക് പിന്നീട് നോക്കാം. എൻ്റെ ഒരു സുഹൃത്ത് കാനഡയിൽ ജോലി ചെയ്യുന്ന, എന്നാൽ Kerala ത്തെ ഇപ്പോഴും മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു മനുഷ്യൻ, Kerala ത്തിൽ നടക്കുന്ന എല്ലാ സംഭവങ്ങളും അപ്പോൾ അറിയുകയും അതിനെതിരെ പ്രതികരിക്കുകയും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ നിരന്തരമായി പോസ്റ്റ് ഇടുകയും ചെയ്യുന്ന ഒരു മനുഷ്യനുണ്ട്. ജോഫി ഫിലിപ്പ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം പലപ്പോഴും വാട്സപ്പിലൂടെ ചില സന്ദേശങ്ങൾ എനിക്ക് അയച്ചു തരാറുണ്ട്. മുല്ലപ്പെരിയാറിനെക്കുറിച്ച് അല്ലെങ്കിൽ Kerala ത്തിലെ മന്ത്രിസഭയുടെ ചില പാളിച്ചകളെക്കുറിച്ച്. ഇതൊക്കെ വീഡിയോ ചെയ്യാം, അല്ലെങ്കിൽ അതിൻ്റെ അധികാരപ്പെട്ടവരെ അറിയിക്കാൻ കഴിയുമെങ്കിൽ അറിയിക്കണമെന്ന് പറഞ്ഞാണ് ഈ മെസ്സേജുകളൊക്കെ അയക്കുക. അദ്ദേഹം ഇന്നെനിക്ക് അയച്ച ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു. അതായത് ഗണേഷ് കുമാറിനോട് നേരിട്ട് പറയേണ്ട, അദ്ദേഹത്തെ അറിയിക്കേണ്ട ചില കാര്യങ്ങളാണ്. അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന KSRTCയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങൾ, അത് വളരെ നല്ല കാര്യമാണ് എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ജോഫി ഫിലിപ്പിൻ്റെ അഭിപ്രായങ്ങൾ എന്താണെന്ന് ഒന്ന് വായിക്കുകയാണ്. ആദ്യം തന്നെ പറഞ്ഞിരിക്കുന്നത്, if possible please forward my suggestions to KB Ganeshkumar to generate revenue and save KSRTC എന്നാണ്. അതുകൊണ്ട് തന്നെ ആ കാനഡയിലിരിക്കുന്ന ആ മനുഷ്യൻ്റെ, ആ ചെറുപ്പക്കാരൻ്റെ ഒരു മനസ്സ് നിങ്ങൾക്ക് വായിച്ചെടുക്കാൻ കഴിയും. അദ്ദേഹം അവിടെ സേഫാണ്. Kerala ത്തിൽ എന്ത് സംഭവിച്ചാലും അദ്ദേഹത്തിനൊന്നും സംഭവിക്കാനില്ല. പക്ഷേ ഇവിടെ ജീവിക്കുന്നവരും എൻ്റെ സ്നേഹിതരാണ് അല്ലെങ്കിൽ എൻ്റെ സഹോദരങ്ങളാണ് എന്നുള്ളൊരു ചിന്ത അപ്പോഴും അയാളുടെ ഉള്ളിലുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഒന്ന്, വിദേശ രാജ്യങ്ങളിലെ പോലെ പരസ്യ വരുമാനം ഉണ്ടാക്കുക. ബ്രാക്കറ്റിൽ പറഞ്ഞിരിക്കുന്നു നിയമ ഭേദഗതി ആവശ്യമെങ്കിൽ അത് ചെയ്യുക എന്ന്. എന്നിട്ട് കാനഡയിൽ ഓടുന്ന ഒന്ന് രണ്ട് വാഹനങ്ങളുടെ ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ട് ജോഫി. ഇവിടെയും KSRTCയിൽ പരസ്യമുണ്ട്. അതിൻ്റെ പിന്നിൽ എന്തെല്ലാം നടക്കുന്നു എന്നെനിക്കറിയില്ല. എന്തായാലും പരസ്യങ്ങളുണ്ട്, പക്ഷേ അതിൻ്റെ വരുമാനം കൂട്ടാനുള്ള മാർഗം ചെയ്യണം. 2, daily employee incentive for over targeted collection. അതായത് ബസ്സിൽ കൂടുതൽ ആളുകളെ കയറ്റാൻ വേണ്ടി സ്റ്റാഫ് ഉത്സാഹിക്കും. അതായത് കളക്ഷൻ്റെ പേഴ്സൻറ്റേജ് ഇൻസെൻറ്റീവായി കൊടുത്താൽ അങ്ങനെ ഒരു സിസ്റ്റം പരീക്ഷിക്കാവുന്നതാണ്. 3, AC ബസ്സുകൾ കല്യാണം തുടങ്ങിയ ചടങ്ങുകളിലേക്ക് വിട്ടുകൊടുക്കുക. 4, ടിക്കറ്റുകളുടെ മറുവശം പരസ്യമാക്കുക. ആ ചെലവുകളെല്ലാം പരസ്യ കമ്പനി എടുക്കും. 5, ജനപ്രതിനിധികളുടെ സ്വാർത്ഥ താല്പര്യപ്രകാരം തുടങ്ങിയ ലാഭമില്ലാത്ത എല്ലാ സർവീസുകളും നിർത്തലാക്കുക. അത് ഗണേഷ് കുമാർ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. 6, എയർപോർട്ടുമായി സഹകരിച്ച് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ പ്ലാൻ ചെയ്യുക with English speaking guides. English അറിയാവുന്ന ഗൈഡിനെയും കൂടെ ഉപയോഗിച്ച് ഈ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിലേക്ക് നല്ല ബസ്സുകൾ ഓടിച്ചാൽ ഒരുപാട് സഞ്ചാരികൾ ആ ബസ്സിൽ കയറും, അതുപോലെ വരുമാനം കൂട്ടാൻ പറ്റും. 7, എല്ലാ ബസ്സുകളിലും പരാതി അഭിപ്രായ നിർദ്ദേശ ബോക്സ് വയ്ക്കുക. Passengers reviews and feedback are very important എന്നാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. 8, മന്ത്ലി ആൻഡ് വീക്ക്ലി പാസസ് ഏർപ്പെടുത്തുക. So KSRTC will get a huge amount beginning of the month. അത് ആലോചിക്കാവുന്നതാണ്. മെട്രോയിൽ ചെയ്യുന്നുണ്ട്, ട്രെയിനിലുണ്ട്. മന്ത്ലി പാസ് Kerala ത്തിൽ അങ്ങനെ KSRTC തുടങ്ങിയിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ എല്ലാ മാസവും ആദ്യം ഒരു വൻ തുക വരും എന്നാണ് ജോഫി അഭിപ്രായപ്പെടുന്നത്. അപകടങ്ങൾ വലിയ നഷ്ടമുണ്ടാക്കുന്നുണ്ട്. ഡ്രൈവേഴ്സ് ട്രെയിനിങ് കൃത്യമായി നടത്തുക, അപകടങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. ഇത് ഗണേശൻ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കൊറിയർ കമ്പനികളുമായി സഹകരിച്ച് ബസ്സിൽ ഒരു കൊറിയർ ബോക്സ് വയ്ക്കാവുന്നതാണ്. അതിലൂടെ നല്ല വരുമാനം ലഭിക്കും. കൊറിയർ സർവീസ് KSRTC ആരംഭിച്ചു. എല്ലാ ബസ് സ്റ്റാൻഡിലേക്കും ഇല്ല, ചില പ്രധാനപ്പെട്ട ബസ് സ്റ്റാൻഡുകളിലേക്ക്. ഞാനൊരിക്കൽ KSRTCയിൽ കൊറിയർ അയക്കാൻ ചെന്നപ്പോൾ അവിടുത്തെ ഗതികേട് കണ്ടറിഞ്ഞതാണ്. ഞാൻ ചെന്ന് അരമണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടാണ് അവിടെ ഒരു ആൾ വരുന്നത്. ഞാൻ പറഞ്ഞ ഡെസ്റ്റിനേഷനിലേക്ക് കൊറിയർ സർവീസ് ഉണ്ടായിരുന്നില്ല. അരമണിക്കൂർ എൻ്റെ നഷ്ടമായി. എന്തുകൊണ്ടാണ് KSRTCക്ക് എല്ലാ സ്റ്റാൻഡിലും കൊറിയർ ഓഫീസുകൾ പ്ലാൻ ചെയ്യാൻ പറ്റാത്തത്? ഇത് KSRTCക്ക് സ്വന്തമായി സാധിക്കുന്നില്ലെങ്കിൽ ഏതെങ്കിലും നല്ല ഒരു കൊറിയർ കമ്പനിയുമായി സഹകരിച്ച് ചെയ്യാവുന്നതല്ലേ? അധിക വരുമാനത്തിനുള്ള ഏറ്റവും നല്ല മാർഗമല്ലേ ഇത്? ഗണേശൻ ഇതിൽ പലതും നടപ്പാക്കിയിട്ടുണ്ട്. ഇനിയും എന്തെങ്കിലുമൊക്കെ നടപ്പാക്കാൻ കഴിയുമെങ്കിൽ നടപ്പാക്കിയാൽ കൊള്ളാം. ഇങ്ങനെ വിദേശങ്ങളിലിരിക്കുന്നവരുടെ അവിടെ കണ്ടുവരുന്ന ചില നല്ല കാര്യങ്ങൾ അറിയിക്കുമ്പോൾ അത് സ്വീകരിക്കുന്നതിൽ തെറ്റില്ല. എന്തായാലും ജോഫി ഫിലിപ്പിന് നന്ദി. പ്രിയപ്പെട്ട ഗണേഷ്, നിങ്ങൾ അടുത്ത 2 വർഷം കൊണ്ടെങ്കിലും ഈ KSRTCയെ ഒന്ന് ശുദ്ധീകരിച്ചെടുക്കണേ, പ്ലീസ്.